നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ശബരിമല അന്വേഷണം മുറുകുമ്പോൾ ഇപ്പോൾ തന്ത്രി കുടുംബത്തിലേക്ക് എസ് ഐ ടി നീങ്ങുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഈ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തന്ത്രി കുടുംബത്തിലേക്ക് അന്വേഷണം നീളുന്നത്, അതോ തന്ത്രി കുടുംബത്തിന്റെ എതിരെ എന്തെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണോ അന്വേഷണം ആ വഴിക്ക് പോകും, ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാൻ പോകുന്നു, അറസ്റ്റുടനുണ്ട് എന്നുള്ള തരത്തിൽ പല വിവാദങ്ങൾ, അഭ്യൂഹങ്ങളൊക്കെ ശക്തമാകുകയാണ്?
ഈ അതിനിർണായകമായൊരു ഘട്ടത്തിലാണിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഈ അന്വേഷണം. സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടി ഏറ്റവും നിർണായകമായ ചില മൊഴികളിൽ എത്തി നിൽക്കുന്നു. അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് പത്മകുമാർ ഇന്ന് എസ് ഐ ടിക്ക് നൽകിയ രണ്ട് മൊഴികളാണ്. താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്ത്രിയുടെ അടുത്തയാളായിരുന്നു ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി, തന്ത്രി കണ്ഠര് രാജീവരർ. അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് വലിയ ബന്ധമുണ്ടായിരുന്നുവെന്നും എ പത്മകുമാർ മൊഴി കൊടുത്തു. ഇവർ രണ്ടുപേരുടെയും അടുപ്പവും ബന്ധവും, ഈ അടുപ്പവും ബന്ധവും കണ്ടാണ് താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുപ്പം പുലർത്തിയത് എന്നതാണ് പത്മകുമാറിൻ്റെ മൊഴി. മറ്റു ചില പ്രത്യേകതകളുണ്ട് പത്മകുമാറിൻ്റെ മൊഴികളിൽ. ഒന്ന്, ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടില്ല, പക്ഷേ വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചു. എൻ്റെ വീടുകളിൽ, എൻ്റെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പലപ്പോഴും സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്. പത്മകുമാറിൽ കാണുന്ന ഒരു പ്രകട മാറ്റം അത് നമ്മൾ ശ്രദ്ധിക്കണം. പത്മകുമാർ ഇക്കുറി മൊഴി നൽകുമ്പോൾ അതിൽ കുറച്ച് സത്യസന്ധത ഉണ്ടോ എന്ന് നമ്മൾ ഒന്ന് ആലോചിച്ച് പോകും. കാരണം തന്ത്രിയെയും മന്ത്രിയെയും കുരുക്കുന്ന മൊഴിയാണ് പത്മകുമാർ നൽകിയിരിക്കുന്നത്. വളരെ രസകരമായ കാര്യങ്ങളായിരുന്നു നമ്മൾ കേരളത്തിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഒന്ന്, ഒരു കാരണവശാലും സി പി എം ഉന്നതരിലേക്ക്, കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അടക്കം ഈ കേസ് അന്വേഷണം എത്തരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി പാർട്ടിയിൽ ശക്തമായിരുന്നു. അതിൻ്റെ ചില പ്രകടനങ്ങളായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ നേരെ പത്തനംതിട്ടയിൽ പോയി അവിടെയുള്ള പ്രാദേശിക നേതാക്കളോട്, സി പി എം പ്രവർത്തകരോടൊക്കെ ചില ആശയവിനിമയങ്ങൾ നടത്തി പത്മകുമാറിനെ നമ്മൾ സംരക്ഷിക്കുമെന്ന സന്ദേശം പകർന്നത്. പത്മകുമാറിനെതിരെ തൽക്കാലം നടപടിയെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ ഇത്ര ശക്തമായി പത്മകുമാറിനെ പരസ്യമായി ഒരു നിലപാടിൽ തള്ളിക്കളയില്ല എന്ന് ഒരു പാർട്ടി തന്നെ പ്രഖ്യാപിക്കുന്നത് എന്തിനാണ്? പത്മകുമാറിനെ വല്ലാതെ ഭയപ്പെടുന്നു. കാരണം പാർട്ടിയെ സംബന്ധിച്ച്, ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് ഏറ്റവും നിർണായക മൊഴികൾ എസ് ഐ ടിക്ക് നൽകാൻ കഴിയുന്നൊരു വ്യക്തിയാണ് പത്മകുമാർ. ഇക്കാര്യം അവർക്ക് വ്യക്തമായി അറിയാം. ഇപ്പോഴത്തെ അന്വേഷണത്തിനൊരു പ്രത്യേകതയുണ്ട്. മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഓരോരോ പ്രതികളിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി, പിന്നീട് മുരാരി ബാബു, മുരാരി ബാബുവിൻ്റെ മൊഴിയിൽ സുധീഷ് കുമാർ, സുധീഷ് കുമാറിൻ്റെ മൊഴിയിൽ നിന്ന് കെ എസ് ബൈജു, ഒപ്പം ജയശ്രീയിലേക്ക് ഇടയ്ക്കൊന്ന് തിരിഞ്ഞു.
പിന്നീട് മുരാരി ബാബുവിൻ്റെയും സുധീഷ് കുമാറിൻ്റെയും ഒക്കെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ എൻ വാസു, വാസുവിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പത്മകുമാർ. അപ്പോൾ പത്മകുമാറിൽ എത്തി നിൽക്കുമ്പോൾ പത്മകുമാറിൻ്റെ മൊഴിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. പത്മകുമാർ നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ പിന്തുടർന്ന അന്വേഷണ ശൈലി ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്ത്രിയെ ഉടൻ ചോദ്യം ചെയ്യണം, തന്ത്രി കണ്ഠര് രാജീവരെ. അതാണ് ഇതിലേറ്റവും നിർണായകം. മറ്റൊന്ന്, തൊട്ടപ്പുറത്ത് മന്ത്രിയെ ചോദ്യം ചെയ്യേണ്ടി വരും, അക്കാലത്തെ മന്ത്രിയെ കടകംപള്ളി സുരേന്ദ്രനെ. പക്ഷേ ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേൽ ഒരുപക്ഷെ അതിശക്ത സമ്മർദ്ദങ്ങളുണ്ടാവാം. തന്ത്രിയിലേക്ക് തിരിഞ്ഞാൽ അത് രാഷ്ട്രീയ നേതാക്കളെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമമായി വ്യാഖ്യാനിക്കപ്പെടും എന്നൊക്കെയുള്ള ഒരു സമ്മർദ്ദം. മറുവശത്ത് അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ മൊഴിയെടുക്കാനായി വിളിപ്പിച്ചു വരുത്തിയാൽ അത് രാഷ്ട്രീയ ഭൂകമ്പമുണ്ടാകും എന്നുള്ള തലത്തിൽ ചില നിഗമനങ്ങൾ. ഇവിടെ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം, തന്ത്രിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ടകളുണ്ടോ എന്നതായിരിക്കാം. തന്ത്രിയെ ചോദ്യം ചെയ്ത് ഈ അന്വേഷണത്തിൻ്റെ ഒരു ഗതി തെറ്റിക്കാനുള്ള ശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം എത്തിക്കാതിരിക്കാനുള്ള അട്ടിമറിയുടെ ഭാഗമായി തന്ത്രിയെ ചോദ്യം ചെയ്ത് ജനശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരിക. ഒപ്പം സാക്ഷികളായിരിക്കുന്ന ജയറാമിനെ പോലെയുള്ള ഒരു സ്റ്റാർ വാല്യൂ ഉള്ളവരെ ചോദ്യം ചെയ്ത് ജനശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഈ അന്വേഷണത്തിൻ്റെ ഒരു ഗതിയെ മറ്റൊരു തലത്തിലേക്ക് തിരിച്ചുവിടാൻ. പക്ഷേ ഇവിടെ നമ്മുടെ ഹൈക്കോടതിയുടെ പൂർണ്ണ നിരീക്ഷണമുണ്ട്, അതുകൊണ്ട് അത് അത്ര എളുപ്പമല്ല. കാതലായ ചോദ്യം, തന്ത്രിയെ ചോദ്യം ചെയ്യണമോ? തന്ത്രി കുടുംബത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കി വേണം അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ. ഈ തന്ത്രി കുടുംബം വിവാദങ്ങളിൽ മുൻപ് പലപ്പോഴും പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പണമിടപാടുകളിൽ, തട്ടിപ്പുകളിൽ, ഹണി ട്രാപ്പുകളിലൊക്കെ വലിയ വിവാദങ്ങൾ ഉയർത്തിയ തന്ത്രിമാർ ശബരിമലയിൽ നമുക്കറിയാം താഴ്മൺ കുടുംബത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഈ താഴ്മൺ കുടുംബത്തിന് ശബരിമലയിലെ തന്ത്ര പൂജാദികൾ ചെയ്യാനുള്ള ആ ഒരു പാരമ്പര്യ അവകാശം, അതിനെതിരെയും പല കോണുകളിൽ നിന്ന് പലവിധ വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധേയമായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇക്കഴിഞ്ഞ ദിവസം തന്ത്രി കണ്ഠര് രാജീവര് ചില വിശദീകരണങ്ങൾ നൽകിയിരുന്നു. ദേവഹിതം നോക്കി സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശാനുള്ള അനുമതി മാത്രമാണ് താൻ നൽകിയത്. സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി താൻ നൽകിയില്ല. പുറത്തേക്ക് കൊണ്ടുപോയതിൻ്റെ വിശദാംശങ്ങൾ തനിക്കറിയില്ല എന്ന നിലപാടാണ് തന്ത്രി സ്വീകരിച്ചത്. തന്ത്രിക്ക് മുകളിലാണോ ദേവസ്വം ബോർഡ്? ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ പറഞ്ഞ മൊഴി തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് തങ്ങൾ ഇക്കാര്യങ്ങൾ ചെയ്തതെന്ന്. അപ്പോൾ തന്ത്രി ഒരു നിർദ്ദേശം ദേവസ്വം ബോർഡിന് മുന്നിൽ വെച്ചാൽ അത് നിർവഹിക്കാനുള്ള ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനുണ്ടോ? തന്ത്രി പറയുന്ന കാര്യങ്ങൾ ദേവസ്വം ബോർഡ് വെള്ളം തൊടാതെ വിഴുങ്ങേണ്ടതുണ്ടോ?
അപ്പോൾ ഇവിടെ തന്ത്രിയാണോ ദേവസ്വം ബോർഡാണോ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണോ കൂടുതൽ അധികാരസ്ഥാനത്തിരിക്കുന്നത്? ആ ചോദ്യവും ന്യായമാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കാണണമെങ്കിൽ നമ്മൾ ഇവരുടെ പാരമ്പര്യത്തെക്കുറിച്ച് അറിയണം, ഇവരുടെ പശ്ചാത്തലത്തെക്കുറിച്ച് അറിയണം, താഴ്മൺ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങളെക്കുറിച്ച് പരിശോധിക്കണം. രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ തന്ത്രിയായിരുന്ന കണ്ഠര് രാജീവരുമായി ചില തർക്കങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അന്ന് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണ്. അന്ന് യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാരിന് വിരുദ്ധമായ, ദേവസ്വം ബോർഡിന് വിരുദ്ധമായ ഒരു നിലപാട് അന്ന് തന്ത്രി കുടുംബം കൈക്കൊണ്ടിരുന്നു. ഇതിനെ തുടർന്ന് തന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ അന്ന് ദേവസ്വം ബോർഡ് മന്ത്രി ഉയർത്തി. അത് ദേവസ്വം ബോർഡ് മന്ത്രിയുടെ ചില വാക്കുകളുണ്ട്, ചില പ്രസ്താവനകളുണ്ട്. ഒന്ന്, തന്ത്രിയെ നിയമിക്കുന്നത് ദേവസ്വം ബോർഡാണ്, അതുകൊണ്ട് തന്ത്രിയിന്മേലുള്ള അധികാരം ദേവസ്വം ബോർഡിനായിരിക്കാം. തന്ത്രിയെ താന്ത്രിക ജോലികളിൽ വിലക്കാനും നിയന്ത്രിക്കാനുമുള്ള അവകാശം ദേവസ്വം ബോർഡിനുണ്ട്. ശബരിമലയുടെ പൂർണ്ണ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനാണ്. ഇത് ദേവസ്വം ബോർഡ് മന്ത്രിയുടെ അന്നത്തെ വാക്കുകളാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല അത്തരമൊരു പ്രസ്താവന നടത്തിയത്. അതിന് മറുപടിയായി താഴ്മൺ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നൊരു വിശദമായ പ്രസ്താവന അന്ന് പുറത്തു വന്നു. അത് പരശുരാമനാൽ സിദ്ധിച്ചിട്ടുള്ള, പരശുരാമൻ തങ്ങളെ നേരിട്ടേൽപ്പിച്ച ഒരു പാരമ്പര്യ ഉത്തരവാദിത്വമാണ് ഈ തന്ത്രിസ്ഥാനം. ശബരിമല മാത്രമല്ല, മറ്റ് ക്ഷേത്രങ്ങളുടെയും ഉത്തരവാദിത്വം, പൂജ ഉത്തരവാദിത്വം തങ്ങൾക്കുണ്ട്. അതിനുമേൽ ദേവസ്വം ബോർഡിന് അധികാരമില്ല എന്ന് താഴ്മൺ കുടുംബം വ്യക്തമാക്കിയിരുന്നു. ആ തർക്കം അന്ന് ഉച്ചത്തിൽ മുഴങ്ങുകയും ആ തർക്കം ചിലർ ഏറ്റുപിടിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ പിന്നീട് ഇരു കൂട്ടരും നിശബ്ദരായതുകൊണ്ട്, പ്രത്യേകിച്ച് ഇത് ഭക്തി അല്ലെങ്കിൽ ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ടത് ആയതുകൊണ്ട് അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി അതിൽ നിന്ന്, വിവാദങ്ങളിൽ നിന്ന് മെല്ലെ തലയൂരി. തന്ത്രിയും പിന്നീട് വലിയ വിവാദങ്ങളൊന്നും ഉയർത്തിയില്ല. പക്ഷെ ഇവിടെ രണ്ട് ആളുകളും ഉയർത്തിയ അവകാശവാദമുണ്ട്. ശബരിമല ക്ഷേത്രത്തിന് മേൽ ആർക്കാണ് ഒരു പൂർണ്ണ അധികാരം? അതിന് നമ്മൾ ഉത്തരം തേടണമെങ്കിൽ ഈ തന്ത്രി കുടുംബവുമായി ബന്ധപ്പെട്ട മറ്റ് ചില വിവാദങ്ങളുടെ പശ്ചാത്തലം കൂടി അന്വേഷിക്കണം. രണ്ടായിരത്തി എട്ടിൽ തന്ത്രി കണ്ഠരര് മോഹനര് ഒരു വിവാദത്തിൽപ്പെട്ടിരുന്നു. അന്ന് കൊച്ചിയിലെ ഒരു ഫ്ലാറ്റിൽ ഒരു സ്ത്രീക്കൊപ്പം തന്ത്രി കണ്ഠരര് മോഹനരെ, വിവസ്ത്രയാക്കപ്പെട്ട ഒരു സ്ത്രീക്കൊപ്പം നിർത്തി ചിലർ ഫോട്ടോ എടുത്തു, ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇയാളുടെ നിന്ന് പണം പിടുങ്ങി. പോലീസിൽ കേസെടുത്ത്. അന്ന് ഒരു ലൈംഗിക അപവാദം എന്ന നിലയിലാണ് ഈ കേസ് വലിയ കേരളത്തിൽ വലിയ വൈറലായത്. പിന്നീട് കോടതി തന്ത്രി മോഹനര് നിരപരാധി എന്നൊക്കെ വിധിച്ചു. പക്ഷെ അത് ആ ഹണി ട്രാപ്പിന് പിന്നിൽ മറ്റ് ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. അതിലൊന്ന് അന്നത്തെ Devaswom board president C K ഗുപ്തനായിരുന്നു. ഗുപ്തൻ അന്ന് ഈ തന്ത്രിക്കെതിരെ ചില നടപടികളെടുത്തു. ലൈംഗിക അപവാദ കേസിൽ പെട്ട ഒരു തന്ത്രിക്ക് ശബരിമലയിലെ തന്ത്ര ജോലികൾ ചെയ്യാൻ അവകാശമില്ല എന്ന നിലപാടാണെന്ന് സി കെ ഗുപ്തൻ കൈക്കൊണ്ടത്. ഗുപ്തന്റെ പ്രസ്താവന വളരെ ശക്തമായിരുന്നു.
ഇത്തരം തന്ത്രിമാർക്ക് ശബരിമലയിൽ ഇടമില്ല എന്ന് സി കെ ഗുപ്തൻ പ്രസ്താവന നടത്തി. സി കെ ഗുപ്തൻ ചില തുറന്നു പറച്ചിലുകൾ പിന്നീട് നടത്തിയിരുന്നു. ഇതേ കണ്ഠര് മോഹനര് തന്നെ തന്ത്രി സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കോടി രൂപയുമായി തന്നെ സമീപിച്ചുവെന്നാണ് അന്ന് സി കെ ഗുപ്തൻ പറഞ്ഞത്. ഇവിടെ രണ്ട് ചോദ്യം. ഒന്ന്, അന്നത്തെയൊക്കെ കാലത്ത് ഒരു കോടി രൂപയുമായി അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ സമീപിക്കണമെങ്കിൽ എത്രത്തോളം വരുമാനം അല്ലെങ്കിൽ എത്രത്തോളം തുക മറുവശത്ത് നിന്ന് ലഭിക്കും? കാരണം ഒരു കോടി രൂപ മുടക്കി ഇത്തരമൊരു തന്ത്രപ്രധാന സ്ഥാനത്തിരിക്കാൻ ഒരാൾ ശ്രമിക്കുന്നുവെങ്കിൽ ഇതിനു പിന്നിൽ ചിലതൊക്കെ നമ്മൾ സ്വാഭാവികമായി സംശയിക്കണം. സി കെ ഗുപ്തൻ പിന്നീട് പലപ്പോഴും ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ഠര് മോഹനരുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ മറ്റൊരു വിവാദം കൂടി നമ്മൾ കേട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് സ്വന്തം അമ്മ ദേവകി അമ്മ, കണ്ഠര് മോഹനരുടെ അമ്മ, അവർ പോലീസിൽ കൊടുത്തൊരു പരാതിയാണ്. തൻ്റെ പിതാവ് കണ്ഠര് മഹേശ്വരർ, അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ശേഷം ബാങ്കിലുണ്ടായിരുന്ന നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ, നാൽപ്പത്തിയാറ് ലക്ഷത്തി ആ തുക കണ്ഠര് മോഹനർ അടിച്ചെടുത്തു. ഒരു കാറും വീടുമൊക്കെ കണ്ഠര് മോഹനർ സ്വന്തമാക്കി, സ്വന്തം അമ്മയെ ഇറക്കി വിട്ടു. പോലീസിൽ വന്ന പരാതിയാണ്. ദേവപൂജ നടത്തുന്ന അല്ലെങ്കിൽ ശബരിമല അയ്യപ്പന് പൂജ നടത്തുന്ന തന്ത്രിയെക്കുറിച്ചാണ് ഇത്തരമൊരു പരാതി. അപ്പോൾ നമുക്ക് ഇവിടെ വ്യക്തമാകുന്ന ചില സംഭവങ്ങളുണ്ട്. ഒന്ന്, തട്ടിപ്പ്, വെട്ടിപ്പ്, ലൈംഗിക അപവാദം, കൈക്കൂലി, പണമിടപാടുകൾ. ഇതിൽ നിന്ന് അതീതരല്ല തന്ത്രി കുടുംബത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ താഴ്മൺ കുടുംബത്തിൽപ്പെട്ട ആളുകൾ. ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ തന്ത്രിയെ ചോദ്യം ചെയ്യണമോ വേണ്ടയോ എന്ന ആവശ്യത്തിന് മുന്നിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ. ഇത് ഇതിൻ്റെ കാതലായ വശം. മറുവശത്ത് ശബരിമലയ്ക്ക് ആ സന്നിധാനത്തിന് ചുറ്റും സുരക്ഷാ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അത് നമുക്ക് പൂർണ്ണമായി സമ്മതിക്കാം. പക്ഷേ ശബരിമല അയ്യപ്പന് മുന്നിൽ, ആ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പൂജ നടത്തുന്ന ഈ തന്ത്രിക്ക് അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തങ്ങളില്ലേ? ആ പൂജയെക്കുറിച്ച് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. ആ പൂജ എന്ന് പറയുന്നത് ഈ പ്രതിഷ്ഠ വെറുമൊരു പ്രതിഷ്ഠയല്ല, അതൊരു ഈശ്വര പ്രതിഷ്ഠയാണ്. ആ ഈശ് പ്രതിഷ്ഠയിലേക്ക് ഈശ്വര ചൈതന്യം നിറയുകയാണ് പൂജ സമയത്ത്. ആ ഈശ്വര ചൈതന്യം, ആ പ്രതിഷ്ഠയിന്മേൽ പൂജ ചെയ്യുന്ന വേളയിൽ ഈശ്വര ചൈതന്യം നിറയുകയും ആ ഈശ്വര ചൈതന്യം ആ പ്രതിഷ്ഠയ്ക്ക് ചുറ്റും പ്രവഹിക്കുകയും പൂജ നടത്തുന്ന വ്യക്തിയിൽ നിന്ന് അതിൻ്റെ ജീവാംശം, ഈശ്വരാംശം പ്രതിഷ്ഠയിലേക്ക് പകരുകയും ചെയ്യുന്നു എന്നതാണ് ആ പൂജയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്തരം പൂജകൾ നിർവഹിക്കുമ്പോൾ ആ പൂജ നടത്തുന്ന തന്ത്രി ഒരു ഈശ്വരൻ്റെ പ്രതിബിംബമായി മാറുന്നു. അവിടെ നിന്ന് ആ ഈശ്വരൻ്റെ ഒരു പ്രസ ഒരു പ്രസാദം, പ്ര ഈശ്വര ജീവൻ അത് ചുറ്റുപാടുകളിലേക്ക് പ്രവഹിക്കുന്നു. അതിൻ്റെ ഒരു ഈശ്വര സ്പർശമാണ് അവിടെ എത്തുന്ന എല്ലാവരിലേക്കും എല്ലാവരിലേക്കും പടരുന്നത്. അപ്പോൾ വലിയൊരു ദൈവികതയുണ്ട് ഇതിൽ. ആ ദൈവികതയ്ക്ക് അർഹരാണോ ഇവരൊക്കെ? ആ ദൈവികതയുണ്ടോ ഈ തന്ത്രിമാരുടെ ഓരോ പ്രവൃത്തികളിലും? ഇവിടെ മറ്റൊന്നുകൂടി ഈ തലത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഒന്ന്, താഴ്മൺ കുടുംബത്തിൻ്റെ പാരമ്പര്യ അവകാശം. അത് കേരളത്തിൽ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ മുമ്പൊരിക്കൽ മലയരയ സംഘടനയിൽപ്പെട്ട ചിലർ ശക്തമായ ചില അവകാശവാദങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ശബരിമല പ്രതിഷ്ഠ നിലവിൽ വന്നപ്പോൾ കേരളത്തിൽ പൊതുവെ പണ്ട് കാലത്ത്, വളരെ പൂർവ്വകാലങ്ങളിൽ ഈ കാവ് ആയിരുന്നു പ്രതിഷ്ഠകളുടെ ഒരു കേന്ദ്രം. ഈ കാവിൽ ദേവത അല്ലെങ്കിൽ അയ്യപ്പൻ, അങ്ങനെ ഓരോ പ്രതിഷ്ഠകൾ വരുന്നു. ഈ കാവിനോടനുബന്ധിച്ച് ചില പൂജകൾ നടക്കുന്നു. അതിലൊന്നും ഈ തന്ത്രി ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് കാലാന്തരത്തിൽ ഈ തന്ത്രി കുടുംബങ്ങളെ, ബ്രാഹ്മണ കുടുംബങ്ങളെ ആന്ധ്രാപ്രദേശിൽ നിന്ന് കാഞ്ചീപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ പാലക്കാട് ചുരം വഴി ഇവിടെ എത്തിയ ഒരു വിഭാഗമാണ് ഈ താഴ്മൺ കുടുംബം. ഒരുപാട് ഐതിഹ്യ കഥകളുണ്ട്. പരശുരാമൻ തങ്ങളെ പ്രത്യേകം തെരഞ്ഞെടുത്ത് ഇവിടേക്ക് എത്തിച്ചതാണ് എന്ന് താഴ്മൺ കുടുംബക്കാർ ഇപ്പോഴും അവകാശവാദം ഉന്നയിച്ചു. പരശുരാമന് അവരെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ താഴ്മൺ കുടുംബത്തിൻ്റെ പൂർവികർ, ആ ആദ്യകാല ശ്രേണിയിലുണ്ടായിരുന്നവർ, അന്ന് അവർക്ക് അനുവദിക്കപ്പെട്ട ചില ക്ഷേത്രങ്ങൾ, അന്നത്തെ ക്ഷേത്രങ്ങളിൽ ശബരിമല മുഖ്യ പ്രാമുഖ്യമുണ്ടായിരുന്നു. അന്ന് താഴ്മൺ കുടുംബത്തിനൊപ്പം കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന മറ്റ് ചില വലിയ മഠങ്ങളുണ്ട്. അതിലൊരു മഠത്തിനാണ് പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ ഉത്തരവാദിത്വം കൊടുത്തത്. അങ്ങനെ കേരളത്തിലെ വിവിധ ക്ഷേത്ര മഹാക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങളിൽ സ്ട്രക്ചേർഡ് ടെമ്പിൾസ്, അതായത് കാവ് അടിസ്ഥാനമാക്കിയുള്ള പ്രതിഷ്ഠകളും പൂജകളും പിന്നീട് ഒരു സ്ട്രക്ചേർഡ് ടെമ്പിൾ ഒരു മൂർത്തഭാവത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ക്ഷേത്രങ്ങളുടെ ഒരു സങ്കല്പം. ആ ക്ഷേത്ര സങ്കല്പത്തിൽ ശബരിമലയിൽ പിൽക്കാലത്ത് താഴ്മൺ കുടുംബം ആ തന്ത്രി സ്ഥാനത്തെത്തുന്നു. ഇവിടെയാണ് മലയരയന്മാരുടെ അവകാശവാദം നമ്മൾ പരിശോധിക്കേണ്ടത്. അവർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് താഴ്മൺ കുടുംബം തന്ത്രി അധികാരം ശബരിമലയിൽ പിടിച്ചെടുക്കുന്നത്. അത് കരിമലയിലുള്ള മലയരയന്മാരിൽ നിന്നാണ്. കരിമലയിൽ പിന്നീട് കാലങ്ങളോളം അവർ പൂജകൾ തുടർന്നിരുന്നു. അവരാണ് അവിടെ മകരജ്യോതി തെളിയിച്ചിരുന്നത്. തങ്ങളുടെ അധികാരപരിധിയിലുള്ള തന്ത്രി പൂജകൾ അല്ലെങ്കിൽ തന്ത്രി എന്ന സ്ഥാനം താഴ്മൺ കുടുംബം തട്ടിയെടുത്തു എന്നാണ് മലയരയ വിഭാഗം പറയുന്നത്. അവർ പറയുന്നത് പതിനെട്ട് പടികളെക്കുറിച്ച്. പതിനെട്ട് പടി എന്ന് പറയുന്നത് ഹിന്ദു പുരാണത്തിൽ അത്ര ഒരു സ്വാഭാവികത ഉള്ള ഒരു നമ്പറല്ല. ഇവിടെ പതിനെട്ട് പടി വന്നത് പതിനെട്ട് മലകളെ ഉദ്ദേശിച്ചാണ്. ഈ മലയരയർ പാർത്തിരുന്ന പതിനെട്ട് മലകൾ, അതിലെ കരിമലയാണ് ഏറ്റവും പ്രധാനം. ശബരിമല കഴിഞ്ഞാൽ കരിമല.
പക്ഷെ കരിമലയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഇവർ ആട്ടി ഓടിക്കപ്പെട്ടു. ആ ദേവസ്വം ബോർഡും പോലീസും ചേർന്നാണ് അവരെ കരിമലയിൽ നിന്ന് ആട്ടി ഓടിച്ചത്. അതുവരെ അവിടെ ജ്യോതി തെളിയിച്ചിരുന്ന മല്ലയരയന്മാർ പിന്നീട് അവരെ വിളിച്ചുകൊണ്ട് ദേവസ്വം ബോർഡും കെ എസ് ഇ ബിയും ഒക്കെ ചേർന്ന് പിന്നീടും ജ്യോതി തെളിയിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഒരു അവകാശവാദം, ഈ പതിനെട്ട് പടികളിൽ ഏറ്റവും ആദ്യത്തെ പടിയൊന്ന് മറിച്ചിട്ടാൽ ആദ്യകാല ശബരിമലയിലെ തന്ത്രിമാർ ആരായിരുന്നു എന്നതിൽ ലിഖിതപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മലയരയന്മാരുടെ പേരുകളാണ്. അപ്പോൾ തങ്ങൾക്ക് അവകാശപ്പെട്ട ശബരിമലയുടെ പൂജ ഉത്തരവാദിത്തങ്ങൾ തട്ടിയെടുത്ത കുടുംബമാണ് താഴ്മൺ കുടുംബം. അവർക്കതിനുള്ള അവകാശമില്ല എന്നാണ് മല അരയന്മാർ പറയുന്നത്. അത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ നിയമപരിശോധനയ്ക്ക് വിധേയമായിട്ടില്ല. അവകാശവാദങ്ങൾ ഇപ്പോഴും അത് പാരമ്പര്യത്തെ അടിസ്ഥാനമാക്കി തർക്കത്തിൽ നിൽക്കുന്നു. മറുവശത്ത് താഴ്മൺ കുടുംബത്തിന് പാരമ്പര്യമായി സിദ്ധിച്ച ഒരു തന്ത്രിസ്ഥാനം. ചുരുക്കത്തിൽ നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ തന്ത്രിസ്ഥാനത്തിരിക്കുന്നവർക്ക് ഒരു ദേവസ്പർശമുണ്ടാകണം, അവർക്ക് ദൈവികതയുണ്ടാകണം, സത്യസന്ധത ഉണ്ടാകണം, ദ്രവ്യാഗ്രഹം അവർക്ക് പാടില്ല. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ദ്രവ്യാഗ്രഹം ഇവരെ ബാധിച്ചിട്ടുണ്ടോ? ഇതാണ് കാതലായ പ്രശ്നം. നമുക്ക് ഇക്കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്ത്രി കുടുംബം ചോദ്യശരങ്ങളിൽ നിന്ന് അകലെയല്ല എന്ന് മനസ്സിലാവും. അവർ ചോദ്യം ചെയ്യപ്പെടണം. കാരണം അവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നു. ആയിര നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതലുള്ള ചരിത്രമാണ് ഈ താഴ്മൺ കുടുംബത്തിൻ്റെ മലയരയന്മാർ പറയുന്ന ചരിത്രം. പക്ഷേ താഴ്മൺ കുടുംബവുമായി ബന്ധപ്പെട്ട ചില പുരാണ രേഖകൾ അവർ സൂക്ഷിക്കുന്നുണ്ട്. പണ്ട് പരശുരാമൻ്റെ ഒരു പരശുരാമനാൽ എത്തപ്പെട്ട ആ കഥകളൊക്കെ അവർ പറയുന്നുണ്ട്. അതെന്തുമാകട്ടെ, കേരളത്തിൽ വന്ന ഏകദേശം മുപ്പത്തിരണ്ടോളം ബ്രാഹ്മണ ഗ്രാമങ്ങൾ, അതിൽ പതിനെട്ടോളം തന്ത്രി കുടുംബങ്ങൾ. ഈ പതിനെട്ട് തന്ത്രി കുടുംബങ്ങളെയും പിൽക്കാലത്ത് ആധുനിക കാലഘട്ടത്തിൽ ആന്ധ്രാപ്രദേശിൽ നിന്നും കാഞ്ചീപുരത്തു നിന്നൊക്കെ ഇവിടെ എത്തിച്ചാണ്. അതിന് ചരിത്രരേഖകളുണ്ട്. അതുകൊണ്ട് ഐതിഹ്യവും ചരിത്രവും രണ്ടായി നിൽക്കട്ടെ. ഐതിഹ്യം ഐതിഹ്യമായും വിശ്വാസം വിശ്വാസമായും ചരിത്രം ചരിത്രമായും നിൽക്കട്ടെ. ചില സ്ഥലങ്ങളിലൊക്കെ ഇവ സന്ധിക്കും. ആ സന്ധിക്കുന്നിടത്ത് നമുക്ക് യാഥാർത്ഥ്യബോധം അനുഭവിക്കാം. മറുവശത്ത് മറ്റൊന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ശബരിമല സന്നിധാനത്തിൻ്റെ പരിപൂർണ ചുമതല ദേവൻ്റെ പ്രതിഷ്ഠ, അയ്യപ്പൻ്റെ പ്രതിഷ്ഠ മാത്രമല്ല, അയ്യപ്പൻ്റെ പ്രതിഷ്ഠയ്ക്കൊപ്പം അയ്യപ്പന് വേണ്ടി ജീവിക്കുകയാണ്. ഈ ഇവർക്കൊരു മൂന്ന് വർഷത്തെ കാലാവധിയാണ് കൊടുക്കുന്നത് തന്ത്രി സ്ഥാനത്ത്. ഓരോ ഈ ഇതേ കുടുംബത്തിൽപ്പെട്ടവരെ, അപ്പന്, അനിയന്, അനിയൻ്റെ അനിയന്, മക്കളും കൊച്ചുമക്കളും, ഇങ്ങനെ ഈ കുടുംബത്തിനായി വീതം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഈ മൂന്ന് വർഷത്തേക്കല്ല രണ്ട് വർഷത്തേക്ക് അത്തരമൊരു തന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ എൻ്റെ ചോദ്യം, ആ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ടുപോയ സംഭവത്തിൽ മുപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷമാണിത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊടുക്കുന്നത്. ഈ മുപ്പത്തിയൊന്ന് ദിവസങ്ങൾക്കിടയിൽ ഇയാൾ ഇതിനെ ബംഗളൂരുവിലും ചെന്നൈയിലും പല ഇടങ്ങളിലും എത്തിച്ച് അവിടെയൊക്കെ ഇതിനെ ഒരു കാഴ്ച വസ്തുവാക്കി, പ്രദർശന വസ്തുവാക്കി വലിയ വ്യവസായികളുടെയും ധനാഢ്യരുടെയും വീടുകളിൽ എത്തിച്ച് അവിടെ പൂജ നടത്തി, വലിയ പിരിവെടുത്തു, പണത്തട്ടിപ്പ് നടത്തി. ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ബംഗളൂരുവിലെ അമ്പലത്തിൽ ഉൾപ്പെടെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന താഴ്മൺ കുടുംബത്തിന് ഇക്കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു. താഴ്മൺ കുടുംബവുമായി അത്രയേറെ ഇഴയെടുപ്പം മാനസിക ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഇക്കാര്യങ്ങൾ അന്നത്തെ തന്ത്രിയോട് പറഞ്ഞിട്ടില്ലേ? എന്തുകൊണ്ട് തന്ത്രി ഇതിനെ അനുവദിച്ചു കൊടുത്തു? ഇനി തന്ത്രിക്ക് അധികാരപരിധിയിലുള്ള കാര്യമല്ല എന്നിരിക്കെ തന്ത്രിക്ക് ഇക്കാര്യം ദേവസ്വം ബോർഡിന് മുന്നിൽ റിപ്പോർട്ട് ചെയ്യാമല്ലോ, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് രേഖാമൂലം അറിയിക്കാമല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ അയ്യപ്പനെ സൂക്ഷിക്കുന്നതിൽ തന്ത്രിക്ക് തെറ്റുപറ്റിയോ എന്ന് നമ്മൾ സംശയിച്ചാൽ അതിലാർക്കും കുറ്റം പറയാൻ കഴിയില്ല. മറ്റൊന്ന്, ശബരിമലയെ സന്നിധാനത്തിലെ കട്ടിളപ്പാളി പുറത്തേക്ക് അഴിച്ചുകൊണ്ട് പോകുമ്പോൾ അത് തിരികെ കൊണ്ടുവന്ന് അവിടെ സ്ഥാപിക്കുമ്പോൾ അത് തൂക്കി നോക്കിയില്ല എന്നൊരു ചരി ഒരു സത്യം നമ്മൾ കണ്ടു. അതിൻ്റെ ഉത്തരവാദിത്വവും ഇല്ലേ ഇതേ തന്ത്രിക്ക്? അപ്പോൾ അയ്യപ്പനെ സൂക്ഷിക്കുന്നതിൽ, അയ്യപ്പനെ സംരക്ഷിക്കുന്നതിൽ തന്ത്രിക്കും തെറ്റുപറ്റി, അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ തന്ത്രി ഈ ക്ഷേത്രക്കൊള്ളയുടെ ഭാഗമായ ഈ കൊടും കൊള്ള നടത്തിയ ഈ മഹാപാപികളുടെ കൂട്ടത്തിൽ പെടുന്നു. അത് പരിശോധനയിലൂടെ, അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായി തന്ത്രിയെ ചോദ്യം ചെയ്തേ തീരൂ. പിന്നെ ഈ തന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത് മന്ത്രിയെയും പരിവാരങ്ങളെയും രക്ഷപ്പെടുത്താനാണ് എന്ന തലത്തിൽ ചില വിമർശനങ്ങൾ നമ്മളിപ്പോൾ ശക്തമായി കേൾക്കുന്നു. അതിലൊരു വിമർശകൻ നമ്മുടെ രാഹുൽ ഈശ്വർ, നമുക്കൊക്കെ സുഹൃത്തായിട്ടുള്ള രാഹുൽ ഈശ്വർ. ഓർക്കണം, ഇതേ രാഹുൽ ഈശ്വർ ഇപ്പോൾ ഈ കണ്ഠര് രാജീവർക്കും കണ്ഠര് മോഹനർക്കും വേണ്ടി കളത്തിലിറങ്ങിയെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ രാഹുൽ ഈശ്വറിനെ മുച്ചൂടും തള്ളിപ്പറഞ്ഞവരാണ് ഈ താഴ്മൺ കുടുംബം. അന്ന് താഴ്മൺ കുടുംബവുമായി ഒരു ബന്ധവുമില്ലാതെ സുപ്രീം കോടതിയെയും ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെ അല്ല സുപ്രീം കോടതിയെയും മറ്റുള്ള വ്യവസ്ഥാപിത സ്ഥാപനങ്ങളെയും ഒക്കെ വിമർശിക്കുന്ന വെറുമൊരാളാണ് രാഹുൽ ഈശ്വർ എന്ന മട്ടിൽ താഴ്മൺ കുടുംബത്തിൻ്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരുന്നു. അന്നവർ അതിൽ പറയുന്നത് രാഹുൽ ഈശ്വറിൻ്റെ അമ്മ മല്ലിക താഴ്മൺ കുടുംബത്തിൽ ഒരംഗമായിരുന്നു. അവരെ പിന്നീട് തിരുവനന്തപുരം ഭാഗത്തേക്ക് വിവാഹം ചെയ്തയച്ചു. മറ്റൊരു മനയിൽ അവർ വന്നു. അതോടുകൂടി താഴ്മൺ കുടുംബാംഗമല്ലാതായി. അതിൽ വലിയ ലോജിക്കൊന്നുമില്ല. താഴ്മൺ കുടുംബത്തിലെ ഒരു സ്ത്രീയെ പുറത്ത് മറ്റൊരു മഠത്തിലേക്ക് കെട്ടിച്ചു എന്ന് കരുതി, ഒരു വിവാഹം ചെയ്തയച്ചു എന്ന് കരുതി തങ്ങളുമായി ഒരുവിധ ബന്ധവുമില്ല എന്നൊക്കെ പ്രഖ്യാപിച്ച് പടിയടച്ച് അങ്ങ് തള്ളിക്കളയുക എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്നിട്ടും രാഹുൽ ഈശ്വർ ഇപ്പോൾ പരിപൂർണമായി തൻ്റെ ബന്ധുക്കൾക്ക് വേണ്ടി, താഴ്മൺ കുടുംബത്തിന് വേണ്ടി വാദിക്കുന്നു, കുഴപ്പമില്ല.
ഈ പശ്ചാത്തലത്തിൽ നമുക്ക് എന്ത് പറയാൻ കഴിയും? ഈ പശ്ചാത്തലത്തിൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും. തന്ത്രിയെ ചോദ്യം ചെയ്യണമെങ്കിൽ ചോദ്യം ചെയ്യണം. തന്ത്രിക്ക് വീഴ്ച പറ്റി എന്നുണ്ടെങ്കിൽ ആ വീഴ്ചക്കെതിരെ നടപടികളെടുക്കണം. പക്ഷെ തന്ത്രിയെ കുരുക്കി മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമാക്കരുത്. അത് മാത്രമേ ഉള്ളൂ ഇതിൽ. അതുകൊണ്ട് തന്ത്രി ചോദ്യശരങ്ങളിൽ നിന്ന്, അന്വേഷണ പരിധിയിൽ നിന്ന് ഏറെ മാറി നിൽക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ പറയുക വയ്യ.
ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാന വസ്തുത, പത്മകുമാർ ഈ പറയുന്ന തന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടുന്നു. വിരൽ ചൂണ്ടുമ്പോൾ അന്ന് നമ്മളെല്ലാവരും സംശയിച്ച ഒരു കാര്യമുണ്ട്, പൊതുവേ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള, അട്ടിമറിക്കാനുള്ള ഒരു നീക്കമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴും നമ്മൾ സംശയിക്കേണ്ട പല കാര്യങ്ങളും അതിന് പിന്നിലുണ്ടായിരുന്നു. അതായത് പോറ്റിയുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നത് തന്ത്രിക്കാണ്. കാരണം കർണാടകയിലെ ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ ഇരുവരും ഒരുമിച്ച് ഉണ്ടായിരുന്നവരാണ്. അതുമാത്രമല്ല, അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാര്യ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നതും അതിൽ ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ പോറ്റിയെ അവിടെ നിന്ന്, ഈ ക്ഷേത്രത്തിൽ നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആരോപണ വിധേയനായി നിന്ന ഒരാളെ എന്തിന് ശബരിമലയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതിന് മറുപടി തന്ത്രി പറയേണ്ടതുണ്ട്.
അല്ല, തന്ത്രി ചോദ്യം ചെയ്യപ്പെടണം. നമുക്ക് ഈ വസ്തുതകൾ വിലയിരുത്തുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്ത്രിയുടെ ചില വിശദീകരണങ്ങളൊക്കെ കേട്ടു. അതൊന്നും അത്ര തൃപ്തികരമല്ല. തന്ത്രി ഇപ്പോൾ പറയുന്ന തനിക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, ദേവസ്വം ബോർഡിനേ ഉള്ളൂ എന്ന് പറയുന്ന ഈ തന്ത്രി രണ്ടായിരത്തി പതിനെട്ടിൽ താഴ്മൺ കുടുംബം പുറത്തിറക്കിയ പ്രസ്താവന കൂടി ഒന്ന് ചേർത്ത് വായിക്കണം. അന്ന് സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ടായിരുന്നു അവരുടെ പ്രസ്താവന. അപ്പോൾ രണ്ട് നിലപാട്, ഒരു ഇരു രണ്ട് സംഭവങ്ങളിൽ രണ്ട് നിലപാട്. ഒരു വശത്ത് അന്ന് സർക്കാരുമായുള്ള തർക്കത്തിൽ മന്ത്രി തന്ത്രിയെ തള്ളിപ്പറഞ്ഞപ്പോൾ മന്ത്രിയെയും സർക്കാരിനെയും തള്ളിപ്പറയാൻ നട്ടെല്ലുയർത്തിയ തന്ത്രി കുടുംബം, താഴ്മൺ കുടുംബം എന്തുകൊണ്ട് ഈ കൊള്ളയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറാൻ എല്ലാ ഉത്തരവാദിത്വവും ദേവസ്വം ബോർഡിനാണ് എന്ന് പറഞ്ഞൊഴിയുന്നു? അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള ബന്ധം നമ്മൾ തുടക്കം മുതൽ കണ്ടതാണ്. അത് ബന്ധമുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ ബന്ധത്തിന് പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് അന്നത്തെ മന്ത്രിയുമായി വലിയ ബന്ധം സ്ഥാപിച്ചത്? അതിൽ തന്ത്രിയുടെ ഇടപെടലുകളുണ്ടോ? ഇപ്പോൾ നമ്മൾ പത്മകുമാറിൽ എത്തി നിൽക്കുകയാണ്. പത്മകുമാറിൽ നിന്ന് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ തന്ത്രിയും മന്ത്രിയും തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടോ? അന്നിവർ പരസ്പരം വാക്പോരിലൊക്കെ ഇടപെട്ടു എങ്കിലും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ശബരിമലയിൽ മറ്റെന്തെങ്കിലുമൊക്കെ വലിയ കൊള്ളകൾ നടക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് പലരും പലതും മറച്ചു വയ്ക്കുന്നത്, പലരും പലതും പറഞ്ഞൊഴിയാൻ ശ്രമിക്കുന്നത്? ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. എനിക്കുറപ്പുണ്ട് കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് എത്തും. കാരണം ഒരു പത്മകുമാറിലോ ഒരു വാസുവിലോ ഈ സ്വർണ്ണക്കൊള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു മോഷ്ടാവിലോ ഒതുങ്ങുന്നതല്ല. അതിലപ്പുറം ഇതിന് ചില മാനങ്ങളുണ്ട്. ഒരു അന്താരാഷ്ട്ര മാനങ്ങളുണ്ടെന്ന് നമ്മുടെ ഹൈക്കോടതി സംശയിച്ചതുപോലെ അതിനേക്കാൾ ശക്തമായ ചില സംശയങ്ങൾ നമുക്കൊക്കെ മനസ്സിലുണ്ടല്ലോ.
മറ്റൊരു കാര്യം, ഈ ഈ പറയുന്ന പത്മകുമാറിൻ്റെ അറസ്റ്റ് വരെ എല്ലാ കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങൾ സംതൃപ്തരായിരുന്നു. കാരണം അവരുടെയൊക്കെ അറസ്റ്റ് ഉണ്ടാകേണ്ടത് തന്നെയായിരുന്നു. ഇനി എല്ലാവരും കരുതിയിരുന്നത് കടകംപള്ളിയിലേക്ക് പോകും എന്ന് തന്നെയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് കൃത്യമായി എസ് ഐ ടി തന്ത്രിയിലേക്ക് തിരിയുമ്പോൾ അതിനെ അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പലർക്കും ഒരു മടിയാണ്. ഇതിനു മുൻപ് വരെ ബി ജെ പി ഉൾപ്പെടെയുള്ള ചില പാർട്ടിക്കാർ ഇതിൽ ശക്തമായി ഇടപെടലുണ്ടാകണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രതിഷേധം നടത്തിയവർക്ക് തന്ത്രിയിലേക്ക് തിരിയുന്നോ എന്ന് തോന്നൽ വന്നപ്പോൾ തന്നെ ഒരു പിന്മാറുന്ന സമീപനം. ഇത് മാത്രമല്ല, ശബരിമലയിൽ നിന്ന് ഉള്ള വരുമാനം മാത്രമല്ല തന്ത്രി കുടുംബത്തിനുള്ളത്, അവർക്ക് മറ്റ് പല ബിസിനസ് അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു അന്വേഷണം, അതിൻ്റെയൊക്കെ സോഴ്സും കാര്യങ്ങളുമൊക്കെ അന്വേഷിക്കുന്ന ഒരു തലത്തിലേക്ക് വന്നാൽ താഴ്മൺ കുടുംബത്തിന് പലതിലും മറുപടി പറയേണ്ടി വരുമോ എന്നുള്ളൊരു ചോദ്യവുമുണ്ട്. അവരുടെ ഒരു ദൈവതുല്യമായ ഒരു പദവി, ജനങ്ങൾ അങ്ങനെയാണ് അവരെ കാണുന്നത്. അപ്പോൾ അതിനൊക്കെ വലിയൊരു മാറ്റം വരികയാണോ?
നമുക്ക് വിമർശനങ്ങൾക്ക് വേണ്ടി വിമർശനം തൊടുക്കേണ്ട, അതൊക്കെ അതിൻ്റെ സ്വാഭാവികത പരിണി ഒരു സ്വാഭാവികതയിൽ അങ്ങ് പോകട്ടെ. ആ ചോദ്യം ചെയ്യലും കണ്ടെത്തലുകളുമൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. മറുവശത്ത് തന്ത്രിയിലേക്ക് തിരിക്കുന്ന തന്ത്രമാകരുത് ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾ. അന്വേഷണ സംഘം തന്ത്രിയിലൊതുക്കി തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന്, സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തരുത്. മറുവശത്ത് തന്ത്രിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുമ്പോൾ അന്വേഷണ ഏജൻസിക്ക് മേൽ കനത്ത സമ്മർദ്ദമുണ്ടാകും. ഇവിടെ പ്രതിപക്ഷവും ബി ജെ പി മുന്നണിയും ഒക്കെ ഒരു പക്ഷേ വലിയ വിമർശനങ്ങൾ ഉയർത്തും. പക്ഷെ അവിടെ അന്വേഷണ ഏജൻസികൾ തളരരുത്. കാരണം അതിലപ്പുറം ഒരു വിശാല ലക്ഷ്യം അവർക്കുണ്ട് എന്നുള്ള ഒരു കൃത്യതയാർന്ന ബോധം ഈ അന്വേഷണ ഏജൻസിക്ക് ഉണ്ടെങ്കിൽ, അതിനുള്ള ഒരു ഇച്ഛാശക്തി അന്വേഷണ ഏജൻസിക്ക് ഉണ്ടെങ്കിൽ കേരളം ഭയപ്പെടുന്ന പലതും പുറത്തു വരും. മറ്റൊന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്, അയ്യപ്പൻ്റെ നിരീക്ഷണമാണ്. അയ്യപ്പൻ്റെ പൂർണ്ണ നിരീക്ഷണത്തിലാണ് നമ്മൾ കരുതുന്നതിലും അപ്പുറം വേരുകളും സ്വാധീനവുമുള്ള പല വ്യക്തികളും ഇപ്പോൾ ഈ കേസിൽ നിലംപൊത്തുന്നത്. അതിനിയും തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും വലിയ അത്ഭുതമില്ല. തന്ത്രിയിലേക്ക് എത്തുന്നതും പിന്നീട് തന്ത്രിയിൽ നിന്ന് മറ്റേതെങ്കിലും ഉന്നതരിലേക്ക് എത്തുന്നതിലുമൊന്നും വലിയ അത്ഭുതമില്ല. പക്ഷെ തന്ത്രിയെ ചോദ്യം ചെയ്യുമ്പോൾ തന്ത്രിയുടെ വെളിപ്പെടുത്തലുകൾ എന്തൊക്കെയാവും? അതൊരു അറസ്റ്റിലേക്ക് എത്തുമോ? തന്ത്രിയിൽ നിന്ന് ഏത് ഉന്നതനിലേക്കാണ് ഈ കേസ് ഇനി കടന്നു ചെല്ലുന്നത്? താഴ്മൺ കുടുംബത്തിൻ്റെ ഏത് തായ്വേരിലേക്കാണ് ഇതിൻ്റെ അന്വേഷണ ഘട്ടം അടുത്ത പടിയായി ചെന്നെത്തുന്നത്? ഇതൊക്കെ ഏറെ അമ്പരപ്പോടെ തന്നെ നമ്മൾ നോക്കി നിൽക്കേണ്ടി വരും. എന്തായാലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ.
നമ്മൾ കരുതിയത് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ എട്ട് പത്ത് ദിവസം കൂടി ഇതെല്ലാം തള്ളിമറിച്ചു കൊണ്ട് പോകുമെന്നാണ്. പക്ഷേ ഹൈക്കോടതിക്ക് മുൻപിൽ ഒരു ഇടക്കാല റിപ്പോർട്ട് നൽകാൻ നിർബന്ധിതരായിരിക്കുന്നു എസ് ഐ ടി. അന്തിമ റിപ്പോർട്ട് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കാം. പക്ഷേ ഇടക്കാല റിപ്പോർട്ടിലും ചിലതൊക്കെ ഇല്ല എങ്കിൽ കടുത്ത വിമർശനങ്ങളുണ്ടാകും. പാർട്ടി വലിയ പാതാളക്കുഴിയിലാണ്. ശബരിമല ക്ഷേത്രക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഇത്തരം വിവരങ്ങൾ നമ്മെ പൂർണ്ണമായും അങ്കലാപ്പിലാഴ്ത്തും. അതുപോലെ തന്നെ എ കെ ജി സെൻറ്ററിലും ഇപ്പോൾ പരിഭ്രാന്തി ഉണ്ടെന്ന വാർത്തകൾ വരുന്നു. തന്ത്രിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് വരും ദിവസങ്ങളിൽ ആ ഘട്ടത്തിലേക്ക് കടക്കാം.
എന്തായാലും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും നിർണായകമായി എത്തി നിൽക്കുന്ന വിവരങ്ങൾ. അതായത് താഴ്മൺ കുടുംബത്തിന് നേരെ ചില സംശയങ്ങൾ തോന്നുന്നു, അവരിലേക്ക് അന്വേഷണം പോകുന്നു, തന്ത്രിയെ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ട്. കോടതിക്ക് എന്തായാലും തന്ത്രിയും മന്ത്രിയും ഒന്നുമില്ല, കൊള്ളയിൽ ആരൊക്കെയാണോ അവരെല്ലാം അകത്താകണം എന്നുള്ള ഒരൊറ്റ തീരുമാനം, ആ ഒരു കട്ടായമായ തീരുമാനം ഹൈക്കോടതി സ്വീകരിക്കുന്നു. പിന്നെ ഈ തന്ത്രിയെ ചോദ്യം ചെയ്യുമ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നത്, അതായത് ഈ കേസ് അട്ടിമറിക്കാനാണോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നത് തന്ത്രി അങ്ങനെ ചെയ്യില്ല എന്ന് പലരും കണക്ക് കൂട്ടുന്നത് കൊണ്ടാണ്. എന്തായാലും നമ്മൾക്ക് ഈ ഒരു ചർച്ചയിൽ നിന്ന് ആരും ഇതിൽ നിന്ന് ഈ ദൈവതുല്യർ ആരും ദൈവത്തിനും അതീതരൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും അന്വേഷണം എത്തണം. തന്ത്രി കുടുംബത്തിന് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരണം. അവർക്ക് ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കൊള്ളയിൽ എന്തെങ്കിലും ഒരു പങ്കുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഇത് വിശ്വാസത്തിൻ്റെ വിഷയമാണ്. ഒരുപാട് വിശ്വാസികളുടെ ഉള്ളിൽ മുറിവേൽപ്പിച്ച ഒരു വിഷയമായതുകൊണ്ട് തന്നെ എല്ലാവരും അകത്താകും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നന്ദി, നമസ്കാരം.